Ring വേമിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വരുന്ന സമയത്തുണ്ടാകുന്ന എല്ലാവരുടെയും സംശയമാണ് എത്ര നാളത്തെ ചികിത്സ വേണ്ടി വരും ഡോക്ടറെ എന്നുള്ളത്. നമ്മൾ ഓൾറെഡി റിംഗ് വേമിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് അതിൻ്റെ ജനറൽ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ഒരു റിംഗ് വേം ഉള്ളൊരു വ്യക്തി എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എത്ര നാൾ ശരിക്കും ഇതിന് TREATMENT എടുക്കണം എന്നുള്ള കാര്യമാണ്. അതായത് ഒരു റിംഗ് വേം പേഷ്യൻ്റ്, ചില ആളുകൾ വരുന്നത് ഒരു മാസമോ രണ്ട് മാസമോ മുന്നേ ഈ റിംഗ് വേം ഇൻഫെക്ഷൻ തുടങ്ങിയതിന് ശേഷമായിരിക്കും. ചില ആളുകൾ ആറ് മാസത്തിൽ കൂടുതലായവരും അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതലായ ഈ അസുഖം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. പല ഓയിൽമെൻറ്റുകൾ പുരട്ടിയ ആളുകൾ, പല ചികിത്സകൾ, പല ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തിട്ടും പല മെഡിക്കൽ ഷോപ്പുകളിൽ അവർ തന്നെ നേരിട്ട് പോയിട്ട് പല മരുന്നുകൾ വാങ്ങിയിട്ടും, പിന്നെ അതുപോലെ ഗൃഹവൈദ്യം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പല നുറുങ്ങ് വിദ്യകളും ചെയ്തിട്ടൊന്നും ശരിക്കും ഒരു വേണ്ട രീതിയിൽ തൃപ്തി കിട്ടാതെ മാറ്റം വരാതെ അസുഖം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വരുന്ന പേഷ്യൻസിനടുത്ത് പറയാറുണ്ട്, തുടർച്ചയായിട്ട് രണ്ട് മാസം നിർബന്ധമായിട്ടും മരുന്ന് കഴിക്കണം. അതിനുശേഷം അതായത് ഇതിൻ്റെ ഒരു അസുഖം മാറിയെന്ന് ഉറപ്പ് വരുന്നത് ശരിക്കും ആ ഒരു സ്കിന്നിലുണ്ടായിരുന്ന ഡാർക്ക് ഡിസ്കളറേഷൻ എല്ലാം മാറിയിട്ട് നന്നായിട്ട് ഫെയ്ഡായിട്ട് നോർമലുള്ള ഒരു സ്കിൻ ടെക്സ്ചർ വരുന്നത് വരെ TREATMENT കണ്ടിന്യൂ ചെയ്യണം. അപ്പോഴാണ് ഈ അസുഖം മാറി എന്നുള്ളത് ഉറപ്പ് വരുത്താൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റിംഗ് വേമിൻ്റെ യൂഷ്വലി TREATMENT എടുക്കുന്ന ആളുകൾ ഇനീഷ്യലി നമുക്കൊരു രണ്ടാഴ്ചയോ ഒരാഴ്ചയോ കൊണ്ട് പെട്ടെന്ന് ചേഞ്ചസ് വരും. ചൊറിച്ചിൽ കുറയും, അതിൻ്റെ പാടുകളൊക്കെ ഒന്ന് മങ്ങി വരും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കൂടെ ട്രീറ്റ്മെൻറ്റിൻ്റെ മരുന്നിൻ്റെ കൂടെ കൊടുത്ത എക്സ്റ്റേണലി ഉപയോഗിക്കേണ്ട ആപ്ലിക്കേഷൻസ്, പുരട്ടേണ്ട മരുന്നുകൾ മാത്രം ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യും. ചില ആളുകൾ ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ നല്ല ഭേദമായെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ സ്വയം TREATMENT സ്റ്റോപ്പ് ചെയ്യും. അത്തരത്തിലുള്ള ആളുകൾക്കാണ് പിന്നീട് അത് റിക്കറൻ്റായിട്ട് വീണ്ടും അതേ ഭാഗത്ത് വരാനോ അല്ലെങ്കിൽ അവരാണ് പിന്നീട് അസുഖം മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചികിത്സ മുന്നോട്ട് പോകേണ്ടി വരിക. കൃത്യമായിട്ട് പറയുന്ന രീതിയിൽ ആ ഒരു ടു മന്ത്സ് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഒരുവിധം ആളുകൾക്ക് എല്ലാവർക്കും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ആദ്യത്തെ രണ്ട് മാസം തന്നെ പൂർണ്ണമായിട്ടും ഈ അസുഖം മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ശരിക്കും ചെയ്യുന്നത് തന്നെ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ കൺസൾട്ട് ചെയ്യുന്ന ആളുകളുടെ ഒരു കൺസേൺ ആണ്. അവർ ചോദിക്കും, എത്ര നാൾ കൊണ്ട് ഇത് അസുഖം ഭേദമാകും, എത്ര നാൾ അസുഖം കൊണ്ട് ഭേദമാകും. കാരണം ഒരുപാട് വർഷം പല ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടും മാറാത്ത ഒരു വിഷമം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു മനസ്സ് മടുത്തത് കൊണ്ടോ ആയിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത് തീർച്ചയായിട്ടും. പക്ഷേ ഈ വീഡിയോ തന്നെയാണ് അതിനുള്ള ഉത്തരം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ റിംഗ് വേം റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിലോ ചികിത്സയുമായിട്ട് നിങ്ങൾക്ക് മുന്നേയുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളെ കൺസൾട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ വീഡിയോയുടെ കൂടെ തന്നെ ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്യാം.